നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Spain ഇന്റെ ഈ മാസത്തെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ ലാമിൻ യമാലിന് പരിക്കാണ് എന്ന് F C Barcelona statement ഇറക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് രണ്ട് മൂന്നാഴ്ചക്കാലം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് Barca അറിയിക്കുന്നത്. ഇതിപ്പോൾ മറ്റൊരു തരത്തിലുള്ള ചർച്ചയിലേക്ക് Spain ഇൽ കാര്യങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട്. ഡില ഫ്യൂന്റെ ലാമിൻ യമാലിന് വേണ്ടി ശ്രമിക്കുന്നു, അദ്ദേഹത്തെ പിടിച്ചു വെക്കാൻ Barca ശ്രമിക്കുന്നു എന്ന ധ്വനിയിലാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട്. നമുക്കറിയാം, ഇന്ന് പ്രീ മാച്ച്, ഇന്ന് സ്ക്വാഡ് അനൗൺസ് ചെയ്ത പ്രസ് കോൺഫറൻസിലും ഡിലാ ഫ്യൂന്റെ യമാലുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് തട്ടിക്കയറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഇന്റർനാഷണൽ കോളപ്പിന്റെ സമയത്ത് അദ്ദേഹത്തിന് വേദന ഉണ്ടായിരുന്നു, പ്യൂബിക് ഏരിയയിൽ വേദന ഉണ്ടായിട്ടും കളിപ്പിച്ചു Spain എ എന്നുള്ളതാണ് Barca യുടെ ഒരു പരാതിയും ആവലാതിയും. Flick അതിനോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ. അതിന്റെ ഒരു തുടർച്ച എന്ന തരത്തിൽ ഇതിനെ കാണുന്നവരുണ്ട്. അത് അതല്ല, താരത്തിന് പരിക്കായതുകൊണ്ട് മാത്രം Barcelona ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതാണ് എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും Barcelona ക്ക് ഇതാ സെവിയക്കെതിരെ ഞായറാഴ്ച കളിയുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നു. സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ലാമിൻ യമാലിന് പ്യൂബിക് ഏരിയയിൽ വീണ്ടും വേദന അനുഭവപ്പെട്ടിട്ടുണ്ട്. പി എസ് ജിക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം ആ വേദന വീണ്ടും വന്നിരിക്കുകയാണ്. അദ്ദേഹം സെവിയക്കെതിരെയുള്ള മത്സരം കളിക്കാനുണ്ടാവില്ല. റിക്കവറി ടൈം പ്രതീക്ഷിക്കുന്നത് രണ്ട് മൂന്നാഴ്ചയാണ്. ടു ടു ത്രീ വീക്സ് ആണ് റിക്കവറി ടൈം എന്ന് Barcelona പറയുന്നത്. എന്ന് പറഞ്ഞാൽ കാര്യം വളരെ വ്യക്തമാണ്, അദ്ദേഹം ഇന്റർനാഷണൽ ബ്രേക്കിൽ Spain ഇന്റെ മത്സരങ്ങൾക്കുണ്ടാവില്ല. Spain ഇന് രണ്ട് മത്സരങ്ങളാണ്, ജോർജിയക്കെതിരെ ഒക്ടോബർ പതിനൊന്നിനും ബൾഗേറിയക്കെതിരെ ഒക്ടോബർ പതിനാലിനുമാണ് കളിക്കാനുള്ളത്. സോ ഈ രണ്ട് മൂന്നാഴ്ച എന്ന് പറയുമ്പോൾ പ്രധാന ഭാഗം ഇന്റർനാഷണൽ ബ്രേക്ക് തന്നെയാണ്. സോ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ ഉടനെ Yamal മടങ്ങിയെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അവിടെയാണ് ഈ ഒരു ദുരൂഹതയൊക്കെ ഇപ്പോൾ പലരും മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും താരത്തിന് പരിക്കുണ്ട് എന്നാണ് Barcelona യുടെ ഒഫീഷ്യൽ ഭാ ഭാഷ്യം. അദ്ദേഹത്തിന് പ്യൂബിക് ഏരിയയിൽ വേദനയുണ്ട്, ഡിസ്കംഫേർട്ട് ഉണ്ട്. സോ അദ്ദേഹം ഇതാ കളിക്കളത്തിൽ നിന്ന് പുറത്താവുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.